ചക്ക സീസൺ കഴിയാറായില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ചക്കപ്രഥമൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചക്ക ചുള പറിച്ചത് വെല്ലം ഇട്ടിട്ട് നന്നായി വേവിച്ചെടുക്കുക. എന്നിട്ട് മിക്സിയിലൊന്ന് അരച്ചിട്ട് നെയ്യിട്ടിട്ട് വരട്ടിയിട്ട് എടുത്ത് വയ്ക്കുക. ഇത് ജൗവരിയാണ്. ജൗവരി വെള്ളത്തിലൊന്ന് കുതിർത്തിയിട്ട് വേവിക്കുക. ഒട്ടിപ്പിടിക്കാണ്ട് നോക്കണം, നന്നായി ഇളക്കണം. എന്നിട്ട് ഇത് കട്ടയിട്ട് നിൽക്കില്ല, ഇത് മിക്സിയിലിട്ടൊന്ന് കറക്കി. പിന്നെ തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. തേങ്ങാപ്പാലും ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ ചക്ക വരട്ടിയതും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് നന്നായി ഇളക്കുക. തിളച്ച് വരുമ്പോൾ നന്നായി കുറുകി വരും. അതിലേക്ക് ഈ ജൗവരി ഇട്ടിട്ട് നന്നായി ഇളക്കുക. മധുരത്തിനാവശ്യമായിട്ട് ഒരച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നെയ്യൊഴിച്ച് തേങ്ങാക്കൊത്തില്ലേ ചെറിയ ചെറിയ പീസാക്കിയത് ഇട്ടിട്ട് നന്നായി വറുത്ത് കോരുക. എന്നിട്ട് ഈ വറുത്ത് തേങ്ങാക്കൊത്ത് പായസത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ചക്കപ്രഥമൻ റെഡിയായി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചക്കയുടെ സീസൺ കഴിയാറായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരണവരെ ബൈ.